ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിന്റെ പന്ത്രണ്ടാം അധ്യായം ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള തിരുവചനത്തില് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, ഈശോ ഒരു കൈ സൂക്ഷിച്ച വ്യക്തിയെ സുഖപ്പെടുത്തുകയാണ്. അവിടെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. കുറച്ചുപേര് അവനെ കുറ്റം ആരോപിക്കുവാനായിട്ടിരിക്കുന്നു, കുറച്ചു പേര് അവന്റെ വാക്കുകൾ ശ്രവിക്കുവാനായിട്ട് ആയിരിക്കാം അവിടെ ആയിരിക്കുന്നത്. വേറെ കുറച്ചു പേര് അവൻ വല്ല അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം. ഇനി രോഗസൗഖ്യം ലഭിച്ചവനാവട്ടെ, അവന് വലിയൊരു ആത്മവിശ്വാസവും ഒന്നുമില്ല. കാരണം ഇന്ന് സാബത്ത് ദിവസമാണ്. ഇനി അവിടെ ഉണ്ടായിരുന്ന പലരും അവൻ സാബത്ത് ദിവസം ഇങ്ങനെ ഒരു അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഒരിക്കലും കരുതി പോലും ഉണ്ടായിരിക്കത്തില്ല. ഒരുപക്ഷെ സൗഖ്യം ലഭിച്ചവൻ പോലും ഈ ദിവസം തന്നെ എനിക്ക് സൗഖ്യം നൽകുമെന്ന് അവൻ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ അവരുടെ ആഗ്രഹങ്ങളെയെല്ലാം വിശ്വാസങ്ങളെയെല്ലാം മറികടന്ന് സാബത്ത് ദിവസം അവന് സൗഖ്യം കൊടുക്കുകയാണ്. ദൈവത്തിന് ഏത് നിമിഷത്തിൽ വേണമെങ്കിലും ഏത് ദിവസത്തിൽ വേണമെങ്കിലും നിന്റെ ജീവിതത്തിൽ ഇടപെടുവാനായിട്ട് സാധിക്കുമെന്ന് ഈ അത്ഭുതത്തിലൂടെ യേശുനാഥൻ ഇവിടെ പ്രകടമാക്കുകയാണ്. നിനക്ക് നിന്റേതായിട്ടുള്ള ജീവിത സാഹചര്യത്തിൽ ഒരുപക്ഷെ ഓരോ ദിവസത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകൾ ഉണ്ടാവാം, ഓരോ ദിവസത്തിന്റെയും നിയമങ്ങളുടെ ചിട്ടക്കൂടുകൾ ഉണ്ടാവാം. പക്ഷെ ദൈവത്തിന് അങ്ങനെ ഒരു ചിട്ടക്കൂടിനുള്ളിലായിരിക്കുന്ന ഒരു അവസ്ഥയല്ല. മറിച്ചോ ദൈവത്തിന് എപ്പോ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ആരുടെ ജീവിതത്തിൽ വേണമെങ്കിലും പ്രവർത്തിക്കാമെന്ന് ഇതിലൂടെ, ഈ അത്ഭുതത്തിലൂടെ യേശുനാഥൻ കാണിച്ചു തരികയാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തില് ദൈവം എപ്പോൾ പ്രവർത്തിക്കണമെന്നോ എങ്ങനെ പ്രവർത്തിക്കണമെന്നോ നമ്മളല്ല തീരുമാനിക്കേണ്ടത്. മറിച്ചോ നമ്മളെല്ലാവരെയും സൃഷ്ടിച്ചവനായ ദൈവത്തിന്റെ കരങ്ങളിലാണത്. ദൈവത്തിന്റെ കരവേലയാണ് നമ്മളെല്ലാവരും. ആയതിനാല് വളരെ എളിമയോടുകൂടെ ആ ദൈവത്തിന്റെ ആ മുമ്പില് ആയിരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.